ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ കൂടെ കൂടാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസും വെറൈറ്റികളായിട്ട് ഇന്നത്തെ കളക്ഷൻ വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് വൺ കൊണ്ടുവന്നിട്ടുള്ളത് കോഡ് സെറ്റാണ്. കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ എത്ര കൊടുന്നു കഴിഞ്ഞാലും മതി വരാത്തൊരു കളക്ഷനാണ് കോഡ് സെറ്റ്. കാരണം കോഡ് സെറ്റ് നമ്മൾ പല ടൈപ്പുകളിലും പ്രിൻറ്റിലും പ്ലെയിനിലൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത് 999 പ്ലസ് ഷിപ്പിംഗ് ആണ്. സ്മോൾ ടു 4X size വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അടിപൊളിയായിട്ട് അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഫുൾ ലെങ്ത് ഗൗണാണ്. ഒരു കളർഫുള്ളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. വെറും 699 പ്ലസ് ഷിപ്പാണ് റേറ്റ് വന്നിട്ടുള്ളത്. സ്മോൾ ടു 4X size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു വെറൈറ്റി മെറ്റീരിയൽ വിത്ത് വെറൈറ്റി പ്രിൻറ്റിൽ വരുന്നൊരു കോഡ് സെറ്റാണ് കേട്ടോ. സ്മോൾ ടു 4X size വരെ അവൈലബിൾ ആണ്. അടിപൊളി മോഡലാണ്. നല്ല നിങ്ങൾക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷനാണ്. പിന്നെ നമ്മുടെ പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളർ ചാർട്ടിൽ വരുന്ന മോഡലാണ്. 4 കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ്, XL, XXL, free സൈസിലാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിലും കൂടെ നിങ്ങൾ ജോയിൻ ആയിക്കോളൂ കേട്ടോ. ഒരുപാട് പെരുന്നാൾ കളക്ഷൻസ് ഇനി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. നമ്മൾ പെരുന്നാൾ കളക്ഷൻ, പെരുന്നാൾ ഓർഡേഴ്സൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പം തന്നെ ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായ മോഡൽ ഏതാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കുക കേട്ടോ. ഒരുപാട് മോഡൽസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് ഇട്ടോളി. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ നമുക്കത് പരിഹരിക്കാം കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് വരുന്നൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചുരിദാർ സെറ്റുകളാണ്. വെറും 699 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ ഫാസ്റ്റായിട്ട് തന്നെ മെസ്സേജ് ചെയ്തോളും. ഇനി ഒട്ടും താമസിക്കേണ്ട. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നുള്ള പ്രതീക്ഷയിൽ നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരുന്നതാണ്. ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നത് നമ്മുടെ കസ്റ്റമർ റിവ്യൂ ആണ്. അപ്പോൾ ഇതും കൂടെ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ. Thank you.